SC/ST monitoring കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആര്യനന്ദയ്ക്ക് അനുമോദനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചാമക്കാല ചക്കുഞ്ഞി കോളനിയിൽ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ DYSP VK Raju ഉദ്ഘാടനം നിർവഹിച്ചു.
പോലീസിന്റെ സഹായം എന്താണ് നിങ്ങൾക്ക് ആവശ്യം? പോലീസിന്റെ സഹായമെന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു കരുതലാണ്. police അതിന്റെ ഒരു ഭാഗമാണ്. അതിന്റെ ഭാഗമായിട്ട് എന്ത് സഹായമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ കോളനിയിലെത്തിക്കൊണ്ട് തന്നെ നിങ്ങളോട് ചോദിക്കുകയും പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് കേൾക്കുകയും അതിന് പരിഹാരം തേടുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ SC/ST committee ഒന്നടങ്കം ആവശ്യപ്പെട്ടതാണ് ഈ കോളനിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആര്യനന്ദ എന്ന് പറയുന്ന ഈ മിടുക്കിയെ അനുമോദിക്കണമെന്നുള്ള കാര്യം. അപ്പം ആ ഒരു അനുമോദനമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്നാക്കിയത്. കാരണം നീണ്ടുപോയാൽ ഇനി ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് നമുക്ക് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. ഈ ആര്യനന്ദയുടെ വിദ്യാഭ്യാസം നമുക്കറിയാം. ഈ ഒരു വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ വിദ്യാഭ്യാസത്തിന് രണ്ടാം സ്ഥാനമാണ് കൊടുക്കുന്നത്. പ്രൈമറി ആയിട്ട് വരില്ല, സെക്കൻഡറി ആണ് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. എന്നാൽ തന്റെ എല്ലാ ബുദ്ധിമുട്ടുകളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് SLC പരീക്ഷയിൽ ഈ കോളനിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി എല്ലാ വിഷയത്തിലും A+ വാങ്ങിച്ച ആര്യനന്ദയ്ക്ക് നമുക്കൊരു വലിയ കയ്യടിയോടുകൂടി ആര്യനന്ദയിലേക്ക് സ്വാഗതം ചെയ്യാം.
കയ്പമംഗലം police ഇൻസ്പെക്ടർ M Shah Jahan അധ്യക്ഷനായി.
പുതിയ തലമുറയെ നമ്മൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്ത് അവരെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചാൽ മാത്രമേ നമുക്കിവിടെ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയൂ. അത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ കുടുംബത്തിലും, ഇവിടെയുള്ളതാണെങ്കിൽ പോലും ഓരോ കുടുംബത്തിലും അവിടുത്തെ രക്ഷകർത്താക്കൾ അവർ കുട്ടികളെ വേണ്ട വിധം ശ്രദ്ധിക്കാതെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ കാര്യമായി തന്നെ അവരെ ശ്രദ്ധിക്കാതെ വരുന്നത് കൊണ്ടും മാത്രമല്ല പല കുടുംബങ്ങളിലും അച്ഛനോ സഹോദരങ്ങളോ അവരൊക്കെ മറ്റെന്തെങ്കിലുമൊക്കെ ലഹരി പദാർത്ഥങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു കുടുംബാന്തരീക്ഷം തന്നെ വളരെ മോശമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനോ അവർക്ക് പഠിക്കുന്നതിനോ ഒക്കെ ഉള്ള സാഹചര്യം നഷ്ടമാകുന്ന ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്.
ശിവൻ നെന്മണിക്കര ക്ലാസ് നയിച്ചു.
അംഗീകാരം നേടിയ ആളുകളുണ്ട്. അവരൊക്കെ പലപ്പോഴും ജീവിതത്തിലെ ആളുകൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടെ ഉണ്ടാവില്ല. അങ്ങനെ കൂടെ ഉണ്ടാവുന്ന ഒരൊറ്റ ഡിപ്പാർട്ട്മെന്റേ ഉള്ളൂ, ആ ഡിപ്പാർട്ട്മെന്റാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നമ്മുടെ ഭാഗ്യല്ലേ അത്? ഇപ്പൊ ആർക്കെങ്കിലും police ഇനെ പേടിയുണ്ടോ? പേടിയല്ല അല്ലേ? ധൈര്യമാണ്. ഒരു പ്രശ്നം വന്ന് ഓടിച്ചെല്ലാൻ. ഇന്നലെ ഞാൻ സാറിനെ വിളിച്ചിരുന്ന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോ ഒരു ചേച്ചി, ചേച്ചി എന്ന് പറയാൻ പറ്റില്ല, എന്റെ പ്രായമുള്ളത്, അവർക്ക് അവരുടെ മകന്റെ കല്യാണത്തിനെ, അവരുടെ മകന്റെ കല്യാണമുണ്ട്. ആ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുമകളുമായിട്ട് നല്ല സ്നേഹം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഒരു താലിമാല. ഈ താലിമാല എങ്ങനെയാണെന്നറിയോ? മുമ്പ് ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട് മോൻ, അത് ഡൈവോഴ്സായി, വിവാഹം വിട്ടു കളഞ്ഞതാ, ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാണ്ട്. അങ്ങനെ രണ്ടാമത്തെ കല്യാണത്തിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുമ്പോ പൂജാരി പറഞ്ഞേ, 21 ദിവസം പൂജ വെച്ച് കഴിഞ്ഞാൽ ആ പൂജിച്ച താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ അങ്ങനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞ് പൂജ കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോ പറഞ്ഞേ, അത് തെറ്റിപ്പോയി, കയ്യബദ്ധം പറ്റിപ്പോയി. എന്നിട്ടെന്നറിയോ, 5 പവന്റെ സ്വർണമാല. വീട്ടിൽ പറയാൻ പറ്റില്ല, ആത്മഹത്യയുടെ വക്കീലാണ്. ആരോ പറഞ്ഞ എന്റെ അടുത്തേക്ക് വരാൻ. എന്റെ അടുത്ത് വന്ന് പറയാണ്, എന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുത്താൻ പറ്റുക, എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഒന്നില്ലെങ്കിൽ ആ വണ്ടിയുടെ മുമ്പിൽ ചാടും, അല്ലെങ്കിൽ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പോയി ചാടും. പറഞ്ഞ് സമാധാനിപ്പിച്ച് അവസാനം സാറിന്റെ നിർദ്ദേശപ്രകാരം അത് പരാതിയൊക്കെ കൊടുത്ത് അത് കിട്ടാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കി.
SI Biju, SC ST monitoring committee അംഗങ്ങളായ KS Anilkumar, Unnikrishnan Kathikode, Subramanian എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.